ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rosy Jiji ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ, നല്ല നല്ല സ്പോഞ്ചി ആയിട്ടുള്ള വട്ടയപ്പം, നല്ല ഫ്ലഫി ആയിട്ടുള്ള വട്ടയപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 500 ഗ്രാം വെളുത്ത നുറുക്കലരിയാണ് എടുത്തേക്കുന്നത്. ഇത് 3 മാസം പഴക്കമുള്ള അരിയാണ്. ഇതിനെ നമുക്ക് 3 വെള്ളത്തിൽ ഒന്ന് കഴുകി 6 അല്ലെങ്കിൽ 8 മണിക്കൂർ ഒന്ന് കുതിർക്കാൻ വെക്കാം. അരി വട്ടയപ്പത്തിനൊക്കെ അരി എടുക്കുമ്പോൾ എപ്പോഴും ശകലം പഴകിയ അരി എടുക്കാൻ നോക്കണം. കാരണം പുതിയ അരിയാകുമ്പോൾ അതിനകത്തിൽ ഒരുപാട് പശ കാണും, നമുക്കത് വേണ്ടും പോലെ ഉണ്ടാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിനെ 6 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ ഒന്ന് കുതിരാൻ വെക്കാം. ഇപ്പോൾ ഇവിടെ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളയാം. ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇതിനെ ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യം മുക്കാൽ ഭാഗം അരിയിട്ടൊന്ന് അരച്ചെടുക്കാം. അതിന് അരയാൻ വേണ്ടുന്നതായ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആദ്യത്തെ ബാച്ച് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബാച്ചിൽ ബാക്കി അരിയുമിട്ട് ഇതിലേക്ക് ഞാനിവിടെ ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗമാണ് ചേർക്കുന്നത്. അതും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനിയും അരക്കപ്പ് ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് 1 മണിക്കൂർ തണുപ്പിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് 1 കപ്പ് പഞ്ചസാരയും 1/2 ടീസ്പൂൺ ഈസ്റ്റും പിന്നെ ഇതിന് അരയാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുത്ത് രണ്ടാമത്തെ ബാച്ച് നമുക്ക് അരച്ചെടുക്കാം. രണ്ടാമത്തെ ബാച്ചും ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇവിടെ ഇപ്പോൾ രാത്രി 10 മണിയായിട്ടുണ്ട്. ഇതിനെ രാവിലെ 6 മണിക്കാണ് നമ്മളിത് പുഴുങ്ങിയെടുക്കുന്നത്. അതുവരെ ഒന്ന് ഇതിനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ രാവിലെ 6 മണിയായിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഇത് പൊന്തി മേളിൽ ഫുൾ പാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് താണു പോയതാണ്. ഇനിയാണ് ഇതിനകത്തോട്ട് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഈ സമയത്താണ് ബാക്കി ചേരുവകൾ ചേർക്കുന്നത്. ഈ സമയത്ത് 1/2 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഇതിൽ ഈ സമയത്ത് നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ അപ്പം ചുടുന്ന സമയത്ത് പഞ്ചസാര ആയിട്ട് ഉപ്പാട്ട് ഇതൊന്നും ചേർക്കരുത്. അഥവാ ചേർക്കുകയാണെങ്കിൽ പോലും പിന്നെയും അരമണിക്കൂർ ഇതിനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ആ സമയത്ത് ഇത് നല്ല നമ്മൾ സ്പോഞ്ചി ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഇടാൻ പോയാൽ പെട്ടെന്ന് അത് നല്ല വേണ്ടതും പോലെ നമുക്ക് ശരിയായി കിട്ടത്തില്ല. ഇപ്പം ഞാനിവിടെ മുക്കാൽ മണിക്കൂറാണ് ഉപ്പിട്ട് വെച്ചിരുന്നത്. കണ്ടില്ലേ, ഫുൾ പാത്രമായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ഒന്ന് വെട്ടി നോക്കാം.
കണ്ടില്ലേ, നല്ല തൈര് പോലെ നമുക്കിതിനെ വെട്ടിയെടുക്കാം. ഇതിൻ്റെ ഫെർമെൻറ്റേഷനൊക്കെ ശരിയായ രീതിയിലാണ് നടന്നിട്ടുള്ളത്. ഇതിനെ ഒത്തിരി ഇളക്കേണ്ട ആവശ്യമില്ല. ഇതിന് എയർ ബബിൾസൊക്കെ ധാരാളമുണ്ട്, അതൊന്നും പൊട്ടിച്ച് കളയേണ്ട ആവശ്യമില്ല. ആദ്യമേ നമ്മൾ ഇളക്കി വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇതിനെ കോരി ഒഴിച്ച് ഇതെല്ലാം പുഴുങ്ങിയെടുക്കാം. ഞാനിവിടെ ഒരു കേക്കിൻ്റെ ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ശകലം എണ്ണയൊഴിച്ച് നല്ലതുപോലൊന്ന് തടവി കൊടുക്കാം. ഞാനിവിടെ ആവിപാത്രം വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ആവിയും വന്നിട്ടുണ്ട്. ഈ പാത്രം വെച്ച് കൊടുത്ത് ഞാനിവിടെ ഈ വലിയ തവിക്ക് 5 തവി മാവാണ് ഒരു വട്ടയപ്പത്തിന് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിനകത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് ഒഴിച്ചു കൊടുത്ത് 1 മിനിറ്റ് ഇതിനെ ഒന്ന് അടച്ചു വെക്കണം. 1 മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞ് തുറന്നിട്ട് നമുക്ക് ഇതിലോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർക്കണം. ഇങ്ങനെ ചേർക്കുന്നത് ആദ്യമേ നമ്മൾ ചേർത്താൽ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അങ്ങ് താഴെ ചെന്നിരിക്കും. അപ്പോൾ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ ഇത് മുകളിൽ തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. കണ്ടില്ലേ, ഇത് മുകളിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്, താഴോട്ട് താണ് പോകുന്നില്ല. അപ്പോൾ മാവ് ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതിനി 10 മിനിറ്റത്തെ വേവുണ്ട്. ഇപ്പോൾ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഗ്യാസ് മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതിനെ 10 മിനിറ്റ് ഒന്ന് അടച്ചു കൊടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു ഫോർക്ക് ഇട്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ നമ്മളുടെ വട്ടയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തുറന്നിട്ട് ഒന്ന് ആറാൻ വേണ്ടി ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ചൂട് പോയതിന് ശേഷമാണ് നമ്മളിതിനകത്ത് ഇതിനെ വിടുവിച്ചെടുക്കുന്നത്. ഇതിനെ ഒന്ന് ഒരു കത്തി വെച്ച് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു കത്തി വെച്ച് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ചെടുക്കാം. ഇനി ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് കമഴ്ത്തി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വട്ടയപ്പം നല്ല ഷേപ്പിൽ കിട്ടും. കണ്ടില്ലേ, നല്ല ഷേപ്പിൽ നമ്മുടെ വട്ടയപ്പം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും പൊട്ടിപ്പോകാതെ. കണ്ടില്ലേ, അടിപൊളി വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യണേ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്കിതിനെ ഒന്ന് ഒരു കത്തി വെച്ചൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായ വട്ടയപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലുള്ള വട്ടയപ്പം. നമുക്ക് ശകലം ഒന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കാം. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റിൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരും വരെ ബായ്.